നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൗഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമുണ്ട്. ഈ സമയത്തിലൂടെ കടന്നു വരുന്ന കുറച്ച് നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ഉതകുന്ന സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ സൗഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അവരുടെ സന്തോഷത്തിന്റെ ദിനങ്ങൾ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിനും ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുടെ നെറുകയിൽ എത്തുന്നതിനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം ഇവർക്ക് ലഭിക്കും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുവരും. സമ്പാദ്യം വർദ്ധിക്കും, വരുമാന വർധനമൊക്കെ ഉണ്ടാകും. ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ പ്രതീക്ഷ അറ്റ് ഇനി ജീവിതം എങ്ങോട്ട് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാർ ഒന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ജീവിതം അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉയർച്ചകൾ തന്നെയാണ് വന്നു ചേരുക. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും അതോടൊപ്പം തന്നെ മാനസികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ, മനസ്സിന് ഒരു സുഖമില്ലാത്തൊരവസ്ഥ, മനസ്സമാധാനമില്ലാത്ത സാഹചര്യങ്ങൾ, ഇത്തരം അവസ്ഥകളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന സാഹചര്യങ്ങളും കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഭാഗ്യം വരെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ കാണാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരും. വിദേശ രാജ്യത്ത് പോയി അവിടെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഒട്ടേറെ അവസരങ്ങൾ ഇവരെ തേടിയെത്തുകയും അതിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും സൗഭാഗ്യ വർധനവ് വന്നു ചേരുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഭാഗ്യം വരുന്നൊരു സമയമാണ്. പ്രത്യേകിച്ചും മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിതത്തിൽ ജീവിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു സമയമാണ്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ. ഈ കഷ്ടപ്പാടുകൾ എന്ന് അവസാനിക്കും എന്ന് വിചാരിച്ചു നിൽക്കുന്ന സമയത്താണ് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്.
പലവിധ വെല്ലുവിളികൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ വെല്ലുവിളികളൊക്കെ പരിഹരിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. നല്ലൊരു ജോലി ലഭിക്കാത്ത ഒരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോലി ലഭിക്കാനും താൽക്കാലിക ജോലിയിൽ നിന്ന് പോലും സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് എത്താനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മിന്നുന്ന വിജയം തന്നെയാണ് ഉണ്ടാകുന്നത്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യത്തിലൊക്കെ മഹാവിജയങ്ങൾ തന്നെ അവരുടെ കൂടെ ഉണ്ടാകും. കാര്യവിജയം വലിയ തോതിൽ തന്നെ അവരുടെ ജീവിതത്തിന്റെ താളം ഉയർച്ചയിലേക്ക് എത്തിക്കും. ജീവിതം ഒരുപാട് ഒരുപാട് രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഇവർക്ക് വലിയ തോതിൽ ഉണ്ടാകും. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, സ്നേഹമില്ലായ്മ, വഴക്ക് ഇത്യാദി കാര്യങ്ങളൊക്കെ മാറും. കുടുംബപരമായിട്ട് ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മഹാവിജയങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെയാണ് ഇവരെ തേടിയെത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഐശ്വര്യ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവർ സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ചതിവ് പറ്റാനുള്ള സാഹചര്യങ്ങളുണ്ട്. ജോലിയുമായി ഇവർക്ക് യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രൊമോഷൻ, അതോടൊപ്പം തന്നെ ട്രാൻസ്ഫർ ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഉയർന്ന വരുമാനം, സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഇതൊക്കെ അവർക്ക് കാണാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയമാണ്. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ വലിയ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വലിയ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്.
അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഈശ്വരാധീനമൊക്കെ വളരെയധികം നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാവിധത്തിലും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ വിഷമതകളൊക്കെ മാറുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടതകളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ഇവർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ, വിവാഹത്തിന് ശേഷം ഏറ്റവും അനുകൂലമായ രീതിയിൽ ഉയർച്ചകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം തന്നെയാണ്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്നു. സാമ്പത്തിക അടിത്തറ അനുകൂലമായി നിൽക്കുന്നു. സമ്പാദ്യം വർദ്ധിക്കുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പണം തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഐശ്വര്യം, സമൃദ്ധി, സാമ്പത്തിക ഉന്നതി ഇതൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്നു. പ്രവർത്തന മികവ് കൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്കും ഏറ്റവും അനുകൂലമായ സമയം വന്നു ചേർന്നിരിക്കുന്നു. ഭാഗ്യമുണ്ട്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ മാറുകയും എല്ലാവിധ ഉയർച്ചകൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും ഏറ്റവും അനുകൂലമായ സമയം. ഇവർക്ക് പഠന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക്, മത്സരാർത്ഥികൾക്കൊക്കെ അവർ ആഗ്രഹിച്ച വിജയം സാധ്യമാകുന്ന ഒരു സമയമാണ്. മാനസിക പിരിമുറുക്കമില്ലാതെ അവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുകയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച രീതിയിലുള്ള വരുമാന വർധനവ് ഇവർക്കുണ്ടാകും. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക.
എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും സാമ്പത്തിക വിജയവുമൊക്കെ ഉണ്ടാകാനുള്ള എല്ലാവിധ അനുഗ്രഹവും ഇവർക്കുണ്ടാകും. എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.